വാ, ഇറങ്ങ. അതെ മോളെ, മോള് വരണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്കിൾ കൂടെ വരാത്തത്.
ആ ആ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
പൊയ്ക്കോളൂല്ലോ
Thanks aunty, നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ കാരണം എൻ്റെ വീട്ടുകാർ വിഷമിച്ചേനെ.
മോളെ. മോളുടെ വീട്ടുകാരെ മോൾക്ക് നല്ലത് വരാനേ ചിന്തിക്കുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ മോളൊരു കാര്യം ചെയ്യ്, അശ്വിനടുത്ത് പറ വീട്ടിൽ വന്ന് സംസാരിക്കാൻ, അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ പറ.
ആ
ഏ ആദ്യമൊക്കെ കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും, എന്നാലും അവർ സമ്മതിക്കും, ഉറപ്പാണ്.
ഉം. ഉം. ഉം.
ഉം
ശരി അങ്കിളെ, അവരുടെ സമ്മതത്തോടെ മതി ഇനി എനിക്കൊരു ജീവിതം.
അതാണ്.
അതാണ്. ഉം.
എന്നാലും വീട്ടിലേക്കല്ലേ പോന്നേ?
ആ വീട്ടിലോട്ട് തന്നെ.
മോള് അങ്ങള് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറെ ബുദ്ധിയൊന്നും കാണിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല.
സാബുവേ പോയിട്ട് വിളിക്കണം കേട്ടോ. ഏ ഇവിടെ വന്നിട്ട് സെറ്റില്ല
അയ്യോ, അച്ഛൻ വിളിക്കുന്നു.
കട്ടേ.
ഏ, അത് വേണോ?
അല്ലെങ്കിൽ താ, ഞാൻ സംസാരിക്കാൻ താ കൊച്ചേ, താ, അറ്റൻഡ് ചെയ്തിട്ടാ. മീനാക്ഷിയോ? മീനാക്ഷി മീനാക്ഷിയുടെ വീട്ടിലുണ്ട്. ആ, നിനക്ക് മീനാക്ഷിയെ കല്യാണം കഴിക്കണമെങ്കിലേ അവളുടെ വീട്ടുകാരോട് പോയി സംസാരിക്കേ. ഏ, അവര് നടത്തി തരും, നീ കൊള്ളാവുന്നവനാണെങ്കിൽ. കേട്ടല്ലോ, ഫോൺ കട്ട് ചെയ്തോ. ആ, പിന്നെ ഇവിടെ വീട്ടുകാർ കാല് വളരുന്നോ കൈ വളരുന്നോ നോക്കി വളർത്തുന്ന പിള്ളേർ പറക്കം മുറ്റാറാവുമ്പോഴേ ഇതേപോലത്തെ ഏതെങ്കിലും വന്നു കൊത്തിക്കൊണ്ട് പോകും.
നന്നായി
വീട്ടുകാരെ പറ്റി ഒരു ചിന്തയില്ല. വീട്ടുകാരൊന്നും വേണ്ടല്ലോ എവനെങ്കിലും കണ്ടു കഴിഞ്ഞാ പിന്നെ.
മക്കളെ, ഈ കല്യാണം മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി നടത്തണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ?
ഉം എന്ത്?
എന്റെ പൊന്നു മോളെ, കല്യാണം കഴിഞ്ഞാൽ ഇവർക്ക് നിരവധി ആവശ്യങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളും ഉണ്ടാവും ചിലപ്പം കുടുംബജീവിതത്തിൽ.
അതെ
അപ്പോഴേ ആരും ഇല്ലാതാവാൻ പാടില്ല. അതുകൊണ്ടാണ്. അപ്പം രണ്ട് വീട്ടുകാരും കാണും. പിന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇഷ്ടപ്പെടുന്ന ഒരാളെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി ഇങ്ങനെ കല്യാണം നടത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ എന്തെങ്കിലും സന്തോഷം വേണോ വേറെ?
സത്യം.
അതൊക്കെ അച്ഛൻ പറഞ്ഞ ശരിയാ. പക്ഷെ എല്ലാ പാരന്റ്സും ഇതുപോലെ അല്ലല്ലോ ചിന്തിക്കുന്നത്.
ആ
അവരുടെ പിടിവാശിക്ക് എങ്ങനെയെങ്കിലും ഒത്ത് ജയിക്കണം. അതിനു വേണ്ടിയിട്ട് നിന്ന് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതുപോലെ ഒളിച്ചോടാനേ അവർക്ക് പറ്റൂ, വേറെ വഴിയില്ല. അല്ലാത്തവര് കയറി അങ്ങ് ആത്മഹത്യ ചെയ്യും.
ശരിയാണ്,
ആ
ഒന്നുമില്ല.
അതെ, അതൊക്കെ പോട്ടെ. സപ്പോസ് എനിക്കൊരാളുടെ ഇഷ്ടം തോന്നിയ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതികരണം?
അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയാ നീ ആദ്യം ഇത് ഞങ്ങളോട് കൃത്യമായിട്ട് പറയണം.
ആ
അങ്ങനെ പറയുമ്പോ ആ ചെക്കൻ എങ്ങനെയുള്ള ആളാണെന്ന് ഞങ്ങളൊന്ന് അന്വേഷിക്കും. കൊള്ളാവുന്നവനാണെങ്കിൽ, അവനൊരു കുടുംബം പോറ്റാനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കെട്ടിച്ചു വിടും.
ശരി, ആ പയ്യൻ ഒരു പുവർ ഫാമിലി പെട്ടതാണെങ്കിലോ?
സാമ്പത്തികം മക്കളെ അച്ഛനും ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ.
ആ ഉം
ആ പക്ഷെ സ്വഭാവം നന്നായിരിക്കണം പയ്യന്റെ. പിന്നെ ഈ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിൽ, ജോലി ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു നമ്മളൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കും,
ഉം
അതെ, അതിനുള്ള ഫെസിലിറ്റി ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
അതൊക്കെ ചെയ്യും. ഉം.
അങ്ങനെ ആ സ്റ്റാർട്ടപ്പ് ചെയ്ത് അവൻ കര കയറുമ്പോ ഏ ആ സമയത്ത് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം അതേപോലെ തന്നെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം അങ്ങ് നടത്തി തരും.
ആ ഉം.
പോരെ?
ഉം ആ
അല്ല, ഇപ്പൊ ഇത് ചോദിക്കാനുള്ള കാര്യം ആളാരെന്ന് പറ.
ഉം
ഏ?
ആര്?
പറഞ്ഞ ആ ഒരാള്.
ഏത് ഏത് ഇപ്പഴാ? അയ്യേ, അതൊന്നൊന്നുമില്ല.
ഡി
ഉം എന്ത് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനോടും അമ്മയോടും തുറന്നു പറയൂലേ?
അല്ല മണി, അങ്ങനെ ഉണ്ടേലും കുഴപ്പമൊന്നുമില്ല.
ഏ
ഉം
പക്ഷേ ചതിക്കുഴി ചെന്ന് വീഴല്ലേ, അത്രേ ഉള്ളൂ. ഉം.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടാ.
ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങളുടെ മക്കളെ.
അതാണ്.
ഉം.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.